അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ടൗണുകളിൽ ഒന്നായ ഇരുമ്പുപാലം കേന്ദ്രീകരിച്ച് പോലീസ് പോസ്റ്റ് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഇരുമ്പുപാലം ടൗണിൽ മോഷണ സംഭവങ്ങളും മറ്റും ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ആവശ്യവുമായി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഐസക് അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വളരെ വേഗത്തിൽ വികസിക്കുന്ന ടൗണുകളിൽ ഒന്നാണ് ഇരുമ്പുപാലം ദിവസവും നിരവധി വിനോദസഞ്ചാരികളും പ്രദേശവാസികളും ഒക്കെ ടൗണിൽ വന്നു പോകുന്നു ബാങ്കിംഗ് സ്ഥാപനങ്ങളട ടൗണിൽ പ്രവർത്തിക്കുന്നുണ്ട് പകൽ സമയം ഏറെ തിരക്കുള്ള ടൗൺ കൂടിയാണ് ഇരുമ്പുപാലം ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇരുമ്പുപാലം ടൗൺ കേന്ദ്രീകരിച്ച് പോലീസ് എയ്ഡ് പോസ്റ്റ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം ഇരുമ്പുപാലവുമായി ബന്ധപ്പെട്ട ഒരു പോലീസിന്റെ ശ്രദ്ധാ കേന്ദ്രമായ സ്ഥാപനങ്ങളുണ്ട് ധനകാര്യ സുരക്ഷിതമായി ഒരു ഇവിടെ ദിവസങ്ങൾക്ക് മുമ്പ് ടൗണിലെ ഏഴോളം വ്യാപാരശാലകളിൽ മോഷണം നടന്നിരുന്നു മുമ്പ് ടൗണിലെ മെഡിക്കൽ സ്റ്റോറിലും മോഷണം നടക്കുകയുണ്ടായി ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇരിമ്പ് പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന ആവശ്യം ഉയരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുമ്പ് വ്യാപാരികൾ പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന ആവശ്യം ഉന്നയിച്ച് അന്നത്തെ ആഭ്യന്തരമന്ത്രിക്ക് നിവേദനവും സമർപ്പിച്ചിരുന്നു അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഐ എൻ ഡി യു സി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക്ക് കോൺഗ്രസ് ഇരുമ്പ് മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി